നിങ്ങൾ അറിഞ്ഞോ, ഫഹദ് ഫാസിലിന് എന്തോ മാരക രോഗമാണ്. എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ വരുന്ന സമയത്ത് ഒരാളെന്നോട് ചോദിക്കുമായിരുന്നു, എന്താണ് ഫഹദ് ഫാസിലിന് ഭയങ്കര എന്തോ ഒരു മഹാരോഗമാണെന്ന് പറയുന്നത് കേട്ടു, എന്നാ സംഭവം? സത്യം പറഞ്ഞു ഞാൻ അപ്പോഴായിരുന്നു ആ ന്യൂസിനെ കുറിച്ച് ശ്രദ്ധിക്കുന്നത്. ഞാൻ ന്യൂസ് കേട്ടിരുന്നു, പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ചിന്തിക്കുന്നതിൻ്റെ കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ. സത്യത്തിൽ എന്താണ് ഫഹദ് ഫാസിലിന് സംഭവിച്ചത്? എന്താണ് ആ രോഗം? ആ രോഗത്തിൻ്റെ പേരെന്താണ്? Welcome back to Track Your Days. ഇന്ന് അതാണ് നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത്, അതിനെക്കുറിച്ചാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അതിന് എനിക്കിതിനെക്കുറിച്ച് വലിയ എന്നാ പറയുക, അറിവുകൾ കൂടുതലായതുകൊണ്ട് ഞാൻ ഇത് ഗൂഗിളിലെ വിക്കിപീഡിയയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഫഹദ് ഫാസിലിന് ഭയങ്കര എന്തോ ഒരു മഹാരോഗമാണ്, എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നു. മുഴുവൻ TV ചർച്ചകളിലെല്ലാം ഇപ്പം ഇതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഒത്തിരി പേര് അതിനെക്കുറിച്ച് സംഭവങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചർച്ചകൾ നടക്കുന്നു. എന്താണ് ആ സംഭവം? ആ രോഗത്തിൻ്റെ പേരിതാണ് ആദ്യം തന്നെ തെറ്റാണല്ലോ, ADHD. അതാണ് അതിൻ്റെ പേര്. എന്താണ് ADHD? Attention deficit hyper activity disorder എന്നാണ് അതിൻ്റെ എന്നാ പറയുക full form. Attention deficit hyper activity disorder. അത് നാഡീവികാസവുമായി ബന്ധപ്പെട്ട് കുട്ടികളുണ്ടാകുന്ന ഒരു മാനസിക ആരോഗ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള, അത് കുഞ്ഞുങ്ങളിലാണ് ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ ഇത് നേരത്തെ അറിയപ്പെട്ടിരുന്നത് ഹൈപ്പർ കൈനറ്റിക് ഡിസോർഡർ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുക, അമിതമായ ശാരീരിക പ്രവർത്തനങ്ങൾ, ഒരാളുടെ പ്രായത്തിന് അനുയോജ്യമായ വിധത്തിൽ പെരുമാറ്റം നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുക തുടങ്ങിയവയാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. 12 വയസ്സിന് മുമ്പായി രോഗം പ്രത്യക്ഷപ്പെടുകയും 6 മാസത്തിലധികമായി തുടരുകയും ചെയ്യപ്പെടുന്നു. കുട്ടികൾ അവർ ഇടപെടുന്ന രണ്ടോ മൂന്നോ അതിലധികമോ ഇടങ്ങളിൽ, അല്ലെങ്കിൽ സ്കൂള്, വീട്, കളിസ്ഥലം മുതലായവ ഇതിൽ നിന്ന് ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നു. ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്തതിനാൽ ഇത്തരക്കാരുടെ പഠനത്തെ അത് ബാധിക്കുന്നു. ADHD മറ്റ് മാനസിക വൈകല്യങ്ങൾക്കും ലഹരി ഉപയോഗത്തിനും പ്രേരകമാകുന്നു. ആധുനിക സമൂഹത്തിൽ പ്രയാസങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും ADHD ബാധിച്ച മിക്ക കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആണ് നമ്മുടെ വിക്കിപീഡിയ പറയുന്നത്. സത്യത്തിൽ ഫഹദ് ഫാസിലിന് അങ്ങനെ ഒരു രോഗമുള്ളതിനെ കുറിച്ച് ഇതുവരെ നമുക്കറിയത്തില്ല അല്ലേ? ശരിയല്ലേ? ഇതിന്റെ പുറകിൽ നിന്നൊരു ലൈറ്റ് വരുന്നില്ലേ? കാണുന്നില്ലേ? അവിടെ സെപ്പറേറ്റ് ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. എന്താ അല്ലേ? അപ്പം സത്യത്തിൽ എന്നാ സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയൊരു കാര്യത്തെക്കുറിച്ച് Fahad Fasil പറയുമ്പോഴാണ് സത്യത്തിൽ പുറം ലോകം അറിയുന്നത് ഇങ്ങനെയൊരു രോഗമുണ്ടെന്ന്. രോഗമുണ്ടെന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ ഇടയിൽ അറിയുന്നത് ഇങ്ങനെ ഹൈപ്പർ ആക്റ്റീവ് ആണ് Fahad Fasil എന്നതിനെ കുറിച്ചും അറിയുന്നത് ഇപ്പോഴാണ്. ഇതുവരെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ? ഇല്ല, നമ്മൾ ശ്രദ്ധിച്ചിട്ട് പോലുമില്ല അല്ലേ? എന്നാൽ അദ്ദേഹത്തിന്റെ പടങ്ങളാണെങ്കിലും നോക്കി, ആദ്യം തോറ്റെടുത്തുനിന്ന് എങ്ങനെയാണോ ആ ഒരു പടം ഇറങ്ങി പൊട്ടിപ്പൊളിഞ്ഞു പോയ ആ ഒരു വ്യക്തി ഇന്ന് ഏതൊക്കെ തരം പടങ്ങളിലാണ് അഭിനയിക്കുന്നതെന്ന് അറിയത്തില്ല. ഒത്തിരി പടങ്ങളിൽ അഭിനയിക്കുന്നു. ആ പടങ്ങളിലെല്ലാം സൂപ്പർ ഹിറ്റായിട്ടാണ് പടങ്ങൾ പോകുന്നത്. ഇപ്പം ലാസ്റ്റ് ഇറങ്ങിയിരിക്കുന്ന എന്നാ പറയുക aavesham എന്നുള്ള പടം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം ആ പടം കണ്ടപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഹൈപ്പർ ആക്ടിവിറ്റിയുടെ മാക്സിമം ലെവൽ അതിൽ എടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം ഞാൻ സത്യത്തിൽ പടം കണ്ടില്ല, കുറേ ഭാഗങ്ങളായിട്ടാണ് കണ്ടേ. അതിൽ തന്നെ കാര്യം ഇപ്പം ആ പാട്ട്, അതിലുള്ള പാട്ടുകളെല്ലാം ഭയങ്കര ഹിറ്റാണല്ലോ. അമ്പാനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ, നിങ്ങൾ കണ്ടു കാണും. അമ്പാന്റെ സ്റ്റൈല് കോപ്പി അടിച്ച് നമ്മുടെ യൂട്യൂബറിനെ കുറിച്ച്. സംഭവം എന്തായാലും പൊളിയായിട്ടുണ്ട് അല്ലേ? ഇപ്പം ഇതുവരെ നമ്മൾ അറിഞ്ഞിട്ടില്ല ഇങ്ങനെയൊരു കാര്യത്തെക്കുറിച്ച്. അപ്പം ADHD ആണ് ആ രോഗത്തിന്റെ പേരെന്നാണ് പറഞ്ഞത്. അങ്ങനെ തന്നെയല്ലേ? ADHD, അതെ, attention deficit hyper activity disorder എന്നാണ് അതിന്റെ പേര്. അറിയാത്തവർക്കായിട്ട് പറയാം, ഇത് കുഞ്ഞുങ്ങളിലാണ് ഉണ്ടായി വരുന്നത്. പക്ഷേ ആ ഒരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോഴും ഫഹദ് ഫാസിലിനുണ്ട്. എന്നാൽ അത് മാറാരോഗമല്ല. ഡോക്ടർമാർ പറയുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയുള്ളതെല്ലാം കുഞ്ഞുങ്ങളിൽ സാധാരണ കണ്ടുവരാറുണ്ട്. അതിലെ അവർക്ക് മരുന്നുകളാലും അല്ലെങ്കിൽ അവരോടുള്ള മാനസികമായിട്ടുള്ള നമ്മുടെ പെരുമാറ്റങ്ങളാലും നമ്മുടെ മാനസികമായിട്ടുള്ള അടുപ്പങ്ങളാലും അതിൽ നിന്ന് ഒത്തിരി മാറ്റം വരാൻ ചാൻസ് ഉള്ള ഒരു രോഗമാണ് ഈ പറഞ്ഞ നമ്മളെ ADHD എന്ന് പറഞ്ഞ രോഗം. അതുകൊണ്ട് അത് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരും ടെൻഷൻ അടിച്ചിട്ട് ഇനി അതിൻ്റെ പുറകെ പോകണ്ട കാര്യം. ഏറ്റവും നോർമലായിട്ട് തന്നെ ഏകദേശം കുഞ്ഞുങ്ങളിലെല്ലാം ഉണ്ടാകാറുണ്ട്. പക്ഷേ അതറിയാതെ തന്നെ അത് മാറിപ്പോകാറുമുണ്ട്. അത് ഏകദേശം 12 വയസ്സ് വരെയുള്ള, 12 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങളിൽ അങ്ങനെ കാണാറുണ്ടെന്നാണ് പറഞ്ഞല്ലേ. 12 വയസ്സ് മുതലാണോ 12 വയസ്സ് വരെയാണോ? ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്, നോക്കാം. അത് ഇടപെടുന്ന രണ്ടോ അതിൽ ഓക്കെ അവർക്ക് ഓക്കെ മുമ്പ് രോഗം പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന രണ്ടോ മൂന്നിലധികമായ കുട്ടികൾക്ക് 12 വയസ്സിന് മുമ്പായി രോഗം പ്രത്യക്ഷപ്പെടുന്ന പറഞ്ഞത്. 12 വയസ്സിന് മുമ്പായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത് രോഗം പ്രത്യക്ഷപ്പെടുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള രോഗത്തെക്കുറിച്ച് കുഞ്ഞുങ്ങൾക്കുണ്ടെന്ന് ഓർത്തിട്ട് മാതാപിതാക്കൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഇത് ഹൈപ്പർ ആക്ടിവിറ്റി ആണത് മിക്കവാറും ഉള്ള കുഞ്ഞുങ്ങളെല്ലാം കാണിക്കാറുണ്ട്. പക്ഷേ നോർമൽ ആകാറുണ്ട്. ഒന്നിനെ കുറിച്ച് ഓർത്തും ടെൻഷൻ അടിക്കേണ്ട. മാറാ രോഗമൊന്നും അല്ല Fahad Fasil എന്നുള്ളത്. ഇനിയിപ്പം അയ്യോ ഈ രോഗം വന്ന് ഇനിയിപ്പം അഭിനയിക്കാൻ പറ്റാതാകുമോ എന്ന് വരെ എൻ്റെ അടുത്ത് ചോദ്യം ചോദിച്ചായിരുന്നു ആള്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒന്നും ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തൊക്കെ പടങ്ങളല്ലേ ഇപ്പം ഇനി എത്ര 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 പടങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പം ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ ഏറ്റവും ബെസ്റ്റായിട്ട് ആൾ ഇനി അഭിനയിക്കട്ടെ, അഭിനയിച്ച് തകർക്കട്ടെ എല്ലാ ഭാഷകളിലും. അപ്പം എന്നാ പറയുക, നമുക്ക് അടിച്ചു പൊളിച്ച് എന്നാ പറയുക ഇനി അഭിനയിക്കുന്നതെല്ലാം കാണാം. ഈ ഒരു കാര്യത്തെ മാധ്യമങ്ങളെടുത്ത് അല്ലെങ്കിൽ പലരും നമ്മളെ പോലുള്ള ആൾക്കാർ തന്നെ എടുത്ത് ആണ് കൂടുതലായി വഷളാക്കുന്നത്. ഇനി ഞാനതിനെ പറഞ്ഞ് വഷളാക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഈ കാര്യം മനസ്സിലായല്ലോ എന്താന്നുള്ളത്. അപ്പം ഈ ഒരു കാര്യം അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഫഹദ് ഫാസിലിന് ഒരു കുഴപ്പമില്ല കേട്ടോ. ഏറ്റെടുത്ത് ചോദിച്ച ആൾ പറയുക, Fahad Fasil ഇനി സിനിമയിൽ അഭിനയിക്കുമോ? ചേട്ടാ, ആള് സിനിമയിലൊക്കെ അഭിനയിക്കും, ഇതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ചെറിയ ടെൻഷനാ നീ. നിങ്ങൾക്കാണോ ടെൻഷൻ? എനിക്കില്ല കേട്ടോ. ആൾ അടിപൊളിയായിട്ട് ഇനിയും വേറെ സിനിമയിലെല്ലാം നല്ല രീതിയിൽ അഭിനയിക്കും. അഭിനയിക്കട്ടെ നീ, എന്നാലേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. നമ്മുടെ നാട്ടിലും വേണ്ടേ ലോകം മുഴുവൻ അറിയുന്ന ആള്? അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye bye. പോലെ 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 ഒരു മിനിറ്റ്, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ ഉണ്ട്, അതിലൊന്ന് ഞെക്കി ഓൾ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിടുന്ന ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye. നമ്മുടെ പേജിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ. ഫേസ്ബുക്കിൽ നമുക്കൊരു പേജുണ്ട്, അതുപോലെ തന്നെ യൂട്യൂബിൽ നമുക്ക് ഈ ഒരു ചാനലാണുള്ളത്. പിന്നെ അതിനോട് കൂടെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ നമുക്കൊരു പേജുണ്ട്. അപ്പം നമ്മുടെ ഇൻസ്റ്റഗ്രാം IDയും ഫേസ്ബുക്ക് പേജെല്ലാം ഇതിന്റെ താഴെ തന്നെയൊക്കെ കാണും. ഇത് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കാണുമായിരിക്കും. നിങ്ങളതൊന്ന് തിരഞ്ഞ് കണ്ടുപിടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.